എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, അങ്ങനെ പറയുന്നത്
അത് നിങ്ങളാരാ? എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തില്
അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ?
താനാരാ? റിപ്പോർട്ട് നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
ഒരു മനുഷ്യൻ അയാളുടെ വേദന സഹിക്കാൻ കഴിയാതെ ഹൃദയം വിങ്ങിപ്പൊട്ടി കേരളം മുഴുവൻ ഓടി നടന്ന് കുറച്ച് വർഗീയത പ്രസംഗിച്ചു എന്നുള്ള നിസാര കുറ്റത്തിന് എല്ലാവരും കൂടെ വട്ടം ചേർന്ന് ഒരു മനുഷ്യനെ ഇങ്ങനെ ക്രൂശിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
Hi friends, welcome to my YouTube channel. ജാതി സംഘടനകളുടെ പേര് പറഞ്ഞുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ പറ്റുന്ന ചില ജാതി സംഘടനകൾ ഇപ്പോൾ അവരുടെ പൊതു സ്വഭാവം എന്താണ് എന്ന് പുറത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അത്തരത്തിൽപ്പെട്ട ഒരു സംഘടനയുടെ നേതാവാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം SNDP എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ സെക്രട്ടറിയായി ഇത്രയും കാലം വർക്ക് ചെയ്ത പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരുപാട് രീതിയിൽ അവർ മറ്റ് സമൂഹത്തെ, ന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ച് തിരിഞ്ഞ് പിടിച്ച് ആക്രമിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ മുന്നേ മലപ്പുറത്തിൻ്റെ വായുവിനെതിരെ വർഗീയപരമായ രീതിയിൽ പരാമർശങ്ങൾ കൊണ്ട് ഉന്നയിച്ച ആളാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോ 10 മീറ്റർ ചെയ്യുന്ന സമയത്തും ഓരോ പള്ളി കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അമ്പലം പോലും കാണാൻ പറ്റുകയില്ല എന്ന പരാമർശം നടത്തി. അതിൻ്റെ പേരിൽ വായുവിനെക്കുറിച്ച് പരാമർശം നടത്തി. അതിൻ്റെ പേരിൽ സ്കൂളുകളെക്കുറിച്ച്, കോളേജുകളെക്കുറിച്ച്, എല്ലാത്തിനെക്കുറിച്ചും മോശകരമായ പരാമർശം നടത്തിയ ഒരു മനുഷ്യനാണ് വർഗീയവാദിയായി വെള്ളാപ്പള്ളി നടേശൻ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ ജാതിയോടോ അദ്ദേഹത്തിൻ്റെ സംഘടനയോടോ നമുക്ക് യാതൊരു വിമുക്തതയോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധമോ ഇല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ചില പരാമർശങ്ങൾ പച്ചവെള്ളത്തിന് പോലും തീപിടിപ്പിക്കുന്ന വർഗീയ പരാമർശങ്ങളാണ് എന്ന കാര്യത്തിൽ നമുക്ക് ഒരിക്കലും മുഖം തിരിച്ച് നിൽക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അത്തരത്തിൽപ്പെട്ട പരാമർശങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ SNDPയുടെ നേതാവായ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ വാ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനൊരു മൗനാനുവാദം കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തെ കാറിൽ കയറ്റി കൊണ്ടുപോയതടക്കമുള്ള പ്രവർത്തനങ്ങളുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വിമർശിക്കേണ്ടതായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ആത്യന്തികമായിട്ട് അവസാനമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ പത്രക്കാർക്കെതിരെ ആക്രോശിക്കുന്നതും അതുപോലെ തന്നെ വർഗീയ പരാമർശങ്ങളുമായിട്ട് ഇന്ന് വേറെ ഒരു പരാമർശം കൂടി നടത്തി, നമുക്കതൊന്ന് കാണാം.
എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, അങ്ങനെ പറയുന്നത്
അത് നിങ്ങളാരാ? എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
എന്റെ അനുഭവത്തില്
അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ?
താനാരാടോ? താനാരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് പറയാനുള്ള അവസരം തനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, കസറിങ്ങനെയല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്താ അടിസ്ഥാനത്തിൽ തെളിവുണ്ട് കേസിൽ പെട്ടിട്ടുണ്ടോ?
എനിക്ക് തീവ്രവാദിന്റെ തെളിവുണ്ട്. അത് ഉണ്ട്. ഞാൻ
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട്, പറച്ചിലുണ്ട്.
തീവ്ര എന്ത് പറച്ചില്? എന്ത് പറച്ചില്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വരട്ടാതെ തന്നെ. താൻ വരട്ടൽ കാര്യം.
വരട്ടെന്നല്ല കാര്യം, ഒരാളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ ചെയ്തേക്കുന്ന പ്രവർത്തികൾ വേണം.
അയാളെ തീവ്രവാദിയാണെന്നുള്ള എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു.
9 വർഷത്തിനിടെ നോക്കിയില്ലേ?
റിപ്പോർട്ടറെ നിങ്ങൾ, റിപ്പോർട്ടറെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്,
9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
താൻ കുറെ നാളായി തുടങ്ങി. ഈ വന്ന ആളെ എനിക്കറിയാം, റാഹീദ് ഈരാറ്റുപേട്ടക്കാരനാണ്, MSFന്റെ നേതാവാണ്. അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്. ഇതൊക്കെ എനിക്കറിയാം. അയാളെ ആരോ പറഞ്ഞയച്ചതാണ്. കാരണം ഒരു കർമ്മം ഒന്നുമില്ല, ഞാൻ ഇത്ര പ്രായമുള്ള ഒരാളല്ലേ, അയാളോട് കാണിക്കുന്ന മര്യാദയല്ലേ, അവർ സംസാരിക്കുന്ന രീതി, ഒരു പക്വത. ഒരു ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അതിലൊരു പ്രതിനിധി അവർ എത്തുന്നവർ അവരോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവൻ്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ? അതിൻ്റേതായൊരു മര്യാദയും വേണ്ടേ എന്നോട് സംസാരിക്കാൻ, ഒരു ദാർഢ്യത്തോട് സംസാരിക്കാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഈ ചാനൽ എത്ര നാളായി എൻ്റെ ചോരയ്ക്ക് വേണ്ടി കുടിക്കുന്നു. ഈ ചാനൽ എത്ര നാളായിട്ട് ഞാൻ എന്ത് തെറ്റ് അവരോട് ചെയ്തു?
അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ തീർച്ചയായിട്ടും എത്രമാത്രം വർഗീയപരമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. തീർച്ചയായിട്ടും ഒരു ചാനൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വർഗീയവാദിയാണ് നീ അല്ലെങ്കിൽ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന നമ്മുടെ വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്ന് ചോദിക്കണം. കാരണം ഇന്നലെ അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യമാണ് ഇത്തരത്തിൽപ്പെട്ട് അദ്ദേഹത്തെ ഒരു പ്രകോപിതനാക്കിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം 9 വർഷം ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിച്ചിട്ടും നിങ്ങൾക്ക് മലപ്പുറത്ത് സ്കൂൾ കിട്ടിയില്ലേ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ചോദ്യമാണ് അദ്ദേഹത്തെ വെറുപ്പിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ഈ മലപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തോട് പൊതുവെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശന് വലിയ ഒരു ആക്ഷേപം പണ്ടേ ഉണ്ട്. കാരണം SNDPക്ക് ഇത്ര കാലമായിട്ടും മലപ്പുറത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരു സർക്കാരും അനുവദിച്ച് കൊടുത്തിട്ടില്ല എന്നാണ് SNDP പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം മലപ്പുറം എന്ന് പറയുന്നത് ഒരു ഭൂരിപക്ഷ മുസ്ലിം സമുദായങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ കൂടുതലായിട്ടും മുസ്ലിം സമുദായത്തിന് തന്നെയാണ് ആധിപത്യം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് ജനപ്രതിനിധികൾ കൂടുതലായിട്ടും മുസ്ലിം ലീഗിൽ നിന്നും അത്തരം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉയർന്നു വരുന്നതും. മറ്റു ജില്ലകൾ നമുക്ക് എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈയവർ ഒരുപാട് തിങ്ങിപ്പാർക്കുന്ന പല പ്രദേശങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവിടെ ഒരുപാട് ഈയവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊന്നും മനസ്സിലാക്കാത്തൊരു മനുഷ്യനൊന്നുമല്ല നമ്മളെ വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ ഞാൻ പറഞ്ഞതുപോലെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തെ വളരെ മോശകരമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ നാടെടുത്ത് പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ മുന്നേ അദ്ദേഹം വർക്ക് ചെയ്ത രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനയായ MSFനെ വരെ അദ്ദേഹം ഇപ്പോൾ ആ ഒരു വർഗീയതയുടെ ചരടിൽ കെട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അദ്ദേഹം ചെറുപ്പകാലത്ത് ചില രാഷ്ട്രീയ പാർട്ടികൾ വർക്ക് ചെയ്തെന്നിരിക്കാം, അദ്ദേഹം ചില സംഘടനകൾ വർക്ക് ചെയ്തെന്നിരിക്കാം, അതൊക്കെ അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. ഇന്ന് ഇന്ത്യയിൽ എവിടെയെങ്കിലും കേരളത്തിൽ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിനെതിരായി ഒരു പെറ്റി കേസ് പോലും ഇപ്പോൾ വർഗീയപരമായ രീതിയിൽ തീവ്രവാദി പ്രവർത്തനത്തിനോ മറ്റോ നിലനിൽക്കാത്തിടത്തോളം കാലം ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന നമ്മുടെ സാമൂഹ്യ നേതാവ് പറഞ്ഞ പരാമർശം തീർച്ചയായിട്ടും പിൻവലിച്ച് അദ്ദേഹത്തോട് മാപ്പ് പറയേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു പക്ഷം. തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട വളരെ മോശകരമായ രീതിയിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ സമുദായത്തെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും എല്ലാം മോശക്കാരായി ചിത്രീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ഇന്നത്തെ ഒരു പ്രസ്താവന. അതിനുശേഷം തീർച്ചയായിട്ടും ഈ പ്രസ്താവനയോട് നമ്മുടെ ഒരു ഹൈന്ദവ സമൂഹത്തിൽ തന്നെ പെട്ട ഒരു സഹോദരി വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രതികരണം, ഒരു റിയാക്ടിങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ വൈറലാണ്. എന്താണ് ആ സഹോദരി പറഞ്ഞത്, നമുക്കതൊന്ന് കാണാം.
ഒരു മനുഷ്യൻ അയാളുടെ വേദന സഹിക്കാൻ കഴിയാതെ ഹൃദയം വിങ്ങിപ്പൊട്ടി കേരളം മുഴുവൻ ഓടി നടന്ന് കുറച്ച് വർഗീയത പ്രസംഗിച്ചു എന്നുള്ള നിസാര കുറ്റത്തിന് എല്ലാവരും കൂടെ വട്ടം ചേർന്ന് ഒരു മനുഷ്യനെ ഇങ്ങനെ ക്രൂശിക്കേണ്ട വല്ല കാര്യമുണ്ടോ? കഴിഞ്ഞ കുറച്ചധികം കാലങ്ങളായി കേരളത്തിൽ ആരെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ അത് താൻ കൊടുത്ത പിന്തുണ കൊണ്ടാണെന്നും ആരെങ്കിലുമൊക്കെ പരാജയപ്പെട്ടാൽ അത് താൻ കൊടുത്ത പണിയാണെന്നും യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ തന്റെ കയ്യിലെ എല്ലാ ആയുധങ്ങളും നഷ്ടപ്പെട്ട് ഇളിഭ്യനായി കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഒരു പിന്നോക്ക സമുദായക്കാരനാണ് എന്നുള്ളതല്ല പ്രശ്നം. പച്ചവെള്ളത്തിന് പോലും തീ പിടിപ്പിക്കാൻ കഴിയുന്ന വർഗീയത പ്രസംഗിക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ നാവാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ഒരുപക്ഷെ ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള SNDP യോഗത്തിൽ നിന്നും Guru രാജിവെച്ച് പുറത്തേക്ക് പോകുമായിരുന്നു. അതല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ SNDP യോഗത്തിൽ നിന്നും ഗുരുദേവൻ ചവിട്ടി പുറത്താക്കുമായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ സഹോദരിമാർ ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായി ഇനിയും മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സ്ത്രീകളെന്ന് പറയുമ്പോൾ ഒരിക്കലും അടുക്കളയിൽ തളച്ചിടാനുള്ള ജീവിതമല്ല അവരുടെ. ഇത്തരത്തിൽപ്പെട്ട പരാമർശങ്ങളും പ്രവർത്തനങ്ങളും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഏതൊരു മത സംഘടനകളുടെ നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാലും വളരെ രൂക്ഷപരമായ ഭാഷയിൽ ഇത്തരം മറുപടി കൊടുക്കാൻ ഇത്തരം സ്ത്രീകൾക്ക് നമ്മുടെ കേരളത്തിൽ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അതിന് നല്ലൊരു കയ്യടി തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുകയും അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ല മറുപടിയാണ് ആ സ്ത്രീ വളരെ വ്യക്തമായ നല്ല ഭാഷാ സ്ഫുടതയുള്ള മറുപടി തന്നെയാണ് നമ്മൾ വെള്ളാപ്പള്ളി നടേശന് കൊടുത്തത് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഇതിലും വലിയ മറുപടി സ്വപ്നങ്ങളിൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കേരള രാഷ്ട്രീയത്തെ മലീമസമാക്കാൻ വേണ്ടിയിട്ട് വർഗീയപരമായും ജാതിപരമായും വർഗീയ ലഹളയും പല രീതിയിലുള്ള പരാമർശങ്ങളോടുകൂടി മുസ്ലിം സമുദായത്തിനെതിരെ ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം പരാമർശങ്ങൾ നടത്തുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ മേന്മ കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചത് എന്ന രീതിയിൽ അദ്ദേഹം വന്നിട്ട് പരാമർശം നടത്തിയിട്ട് ആ സർക്കാരിൻ്റെ ഭാഗമായിട്ട് അങ്ങ് നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. UDF ഭരിച്ച സമയത്തെല്ലാം അവരുടെ ഒപ്പമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് കഴിഞ്ഞപ്പോൾ LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്ന ഒരു രീതിയിലുള്ള പരാമർശം ഇതിന് മുന്നേ അദ്ദേഹം പലപ്പോഴായിട്ട് പല സ്റ്റേജുകളിലായിട്ട് അദ്ദേഹം നടത്തുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. തീർച്ചയായിട്ടും ഇനി ഏത് സർക്കാരാണോ അധികാരത്തിൽ വരുന്നത് ആ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് തീർച്ചയായിട്ടും അപ്പകഷ്ണങ്ങൾ തിന്നാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഏത് സർക്കാരാണോ വിജയക്കൊടി നാട്ടുന്നത് അവരുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന ഒരു പ്രകൃതം തന്നെയാണ് SNDP എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ നേതാവായ Vellappallinadeshan ഇതുവരെ കാഴ്ചവെച്ചത്. തീർച്ചയായിട്ടും അതിൽ നിന്ന് വിഭിന്നമായ ഒന്നും തന്നെ നമുക്ക് അവരുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധ്യതയില്ല. പക്ഷേ അദ്ദേഹം എപ്പോഴും ഒരു സംഘപരിവാർ രാഷ്ട്രീയ അനുകൂല നിലപാടുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഇപ്പോൾ BJP പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ഒരു കക്ഷിയായിട്ട് അവരൊപ്പം പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൻ തീർച്ചയായിട്ടും നിഷ്പക്ഷവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഇങ്ങനെ നിലനിൽക്കുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ തീർച്ചയായിട്ടും ഒരിക്കലും ഇടതുപക്ഷത്തോടോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോടോ ചേർന്ന് പോകുന്നതല്ല. അത് തീർച്ചയായിട്ടും ഒരു വർഗീയ പാർട്ടിയായ നമ്മുടെ BJPയുടെ കൂടെ നിൽക്കാൻ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളുമാണ് ഇപ്പോൾ തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്ത് നിന്ന് കേരളത്തിലെ ജനത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു മറുപടി അദ്ദേഹം മുമ്പോട്ട് വെക്കുന്നത്. ഈ ഒരു രാഷ്ട്രീയം തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിന് എതിരാണ്. അത് കേരള ജനങ്ങളുടെ എല്ലാ താല്പര്യങ്ങൾക്കും എതിരാണ്. തീർച്ചയായിട്ടും ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇത്തരം പരാമർശങ്ങളിൽ നിന്ന് അദ്ദേഹം പിന്തിരിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ റിപ്പോർട്ടർ ചാനലിലെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹം നടത്തിയ പരാമർശം പിൻവലിച്ചുകൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് ഖേദം രേഖപ്പെടുത്തുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട കേസുമായിട്ട് അവർ മുന്നോട്ട് പോയിട്ടുണ്ട്. കോടതിയിൽ തീർച്ചയായിട്ടും അതിനുള്ള തെളിവുകൾ Vellappallinadeshan നൽകേണ്ടതായിട്ട് വരും. എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് അദ്ദേഹത്തിനെതിരെ തീവ്രവാദി പ്രവർത്തനത്തിന് എന്നാണ് ഇന്ന് Vellappallinadeshan പറഞ്ഞു വെച്ചത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ നമുക്ക് പ്രതികരിക്കാം. അതുവരെ നന്ദി, നമസ്കാരം.